Hi everyone, time ഒരു ഫൈവ് ടു ഫൈവ് തേർട്ടി ആയിട്ടുണ്ടാവും ഈവനിങ്. ഗംഗാരതി കാണാൻ വേണ്ടിയിട്ട് ആൾക്കാരെല്ലാവരും ഘട്ട്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് കേട്ടോ ഈ കാണുന്നത്. നല്ല തിരക്കാണ്, റോഡ് ഫുൾ ആൾക്കാരാണ്. നമ്മൾ നമ്മൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. അപ്പം ഞങ്ങളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇപ്പോൾ ഇവിടെ ഇങ്ങനെയാണെങ്കിൽ ഗംഗാരതി നടക്കുന്ന ദശാശ്വമേധ ഘട്ടിലും അസി ഘട്ടിലും എന്തായിരിക്കും തിരക്കെന്ന്. ഞങ്ങൾക്ക് സീറ്റൊന്നും കിട്ടുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. ഞങ്ങൾ ധൃതിയിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ എത്തിയപ്പോൾ ഓൾമോസ്റ്റ് ചെയേഴ്സ് ഒക്കെ ഫില്ലായിരുന്നു. പിന്നെ നമ്മൾക്ക് ബോട്ടിലിരുന്ന് കാണാനുള്ളൊരു ഓപ്ഷൻ അവൈലബിൾ ആയിരുന്നു. പക്ഷെ ഞങ്ങളുടെ എന്തോ ഒരു ഭാഗ്യത്തിന് ഈ ആരതി നടക്കുന്ന ദശാശ്വമേധ ഘട്ടിൽ തന്നെയുള്ള ഒരു സ്വാമിജി ഇരിക്കുന്നൊരു ഇരിപ്പിടത്തിൻ്റെ സൈഡിൽ നമുക്ക് നൂറ് രൂപ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ ഇരുത്താമെന്ന എഗ്രിമെൻ്റ് ഉറപ്പിച്ചിട്ട് ഞങ്ങൾക്ക് നല്ലൊരു സ്ഥലം കിട്ടി. അത് കാരണം ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഗംഗാരതി ഫുള്ളായിട്ട് കാണാൻ പറ്റി. ദേ ഈ കേട്ടതുപോലെ തന്നെ നിറയെ ഭജൻസ് ഒക്കെ ഇങ്ങനെ ബാക്ക്ഗ്രൗണ്ടിൽ പാടിക്കൊണ്ടിരിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ആണ് കേട്ടോ ഞങ്ങളവിടെ ചെന്നപ്പോൾ കാണാൻ പറ്റിയത്. ഫോർ തേർട്ടി തൊട്ട് ത്രീ തേർട്ടി തൊട്ടൊക്കെ ആൾക്കാർ വെയിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിനി പോകുമ്പോൾ ഇങ്ങനൊരു സ്ഥലം കിട്ടിയാൽ അവിടെ എന്തായാലും പൈസ കൊടുത്ത് ഇരുന്നോളൂ കേട്ടോ. കാരണം ഇപ്പോൾ ഈ ഗംഗാരതി നടത്താനായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പലകകളൊക്കെ ഉണ്ടല്ലോ, ഫ്ലവേഴ്സൊക്കെ ഇട്ട് ഡെക്കറേറ്റ് ചെയ്തിരുന്നത്, അതിൻ്റെ തൊട്ട് പിന്നിലിരിക്കാനായിട്ട് ആൾക്കാർ ഫൈവ് തൗസൻഡോ സിക്സ് തൗസൻഡോ ഒക്കെ കൊടുത്തിട്ട് നേരത്തെ തന്നെ ബുക്ക് ചെയ്യും എന്നാണ് കേട്ടിരിക്കുന്നത്. പക്ഷെ അത് വെച്ച് നോക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര ലക്കായിരുന്നു ഞങ്ങൾക്ക് ഈ പ്ലേസ് കിട്ടിയത്. പിന്നെ ഗംഗാരതിയുടെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് നേരിട്ട് കണ്ടതുപോലെ തന്നെ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ഫുൾ വീഡിയോ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അത് പോയി കാണാവുന്നതാണ് കേട്ടോ. പിന്നെ ഈ ബോട്ടിലൊക്കെ ഇരുന്നിട്ട് ആൾക്കാർ കണ്ടിട്ടുണ്ടെങ്കിൽ അത്ര ക്ലിയർ അല്ല എന്നാണ് ഞങ്ങൾ കേട്ടിരിക്കുന്നത്. ഞങ്ങളപ്പോൾ ഭയങ്കര സന്തോഷത്തിലായി. ആ സ്വാമിജി ഞങ്ങൾക്ക് ഇങ്ങനെ കുറിയൊക്കെ തൊട്ട് തരികയും ചെയ്തു. ഞങ്ങൾ വേണ്ടാന്ന് പറഞ്ഞു, കാരണം ഞങ്ങൾ മോർണിംഗ് ഇതൊക്കെ തൊട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ ആൾ ഇങ്ങോട്ട് വീണ്ടും കുറിയൊക്കെ തൊടിയിച്ചു, ഞങ്ങളവിടെ ഇരുത്തി. പിന്നെ അവിടെ നടന്നത് സത്യത്തിലൊരു മാജിക്കായിരുന്നു കേട്ടോ. ഞങ്ങൾക്കത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. Once in your life time എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സംഗതി തന്നെയാണ് കേട്ടോ ഈ ഗംഗാരതി. The word ആരതി എന്നുള്ളതിൻ്റെ മീനിങ് തന്നെ നമ്മളുടെ ഡാർക്ക്നെസ്സിനെ റിമൂവ് ചെയ്യും എന്നാണ്. അപ്പം നമ്മളുടെ ഇവിടുത്തെ മദർ ഗംഗേനെ പൂജിക്കുന്ന ഒരു, അതായത് ഗംഗയ്ക്ക് നമുക്കൊരു ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്ന രീതിയിലാണ് നമ്മൾ ഈ റിച്വൽസ് ഫുള്ള് നടക്കുന്നത്. ഇതൊരു വേദിക് കോൺസെപ്റ്റ് അനുസരിച്ചാണ് നമ്മളുടെ അഗ്നിയും വായുവും അങ്ങനെ നമ്മുടെ പഞ്ചഭൂതങ്ങളെല്ലാം ത്തിനെയും റെപ്രസെൻ്റ് ചെയ്തുകൊണ്ടുള്ള പൂജാസാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. ത്രീ സിറ്റീസിലാണ് മെയിനായിട്ട് ആരതി നടക്കുന്നത് ഗംഗ പോകുന്ന വഴിയിൽ. അവിടുത്തെ ഋഷികേശ്, ഹരിദ്വാർ, വാരണാസി. ഇതിൽ വാരണാസിയിലെ ഗംഗാരതി ഇപ്പോൾ ഒത്തിരി ഫേമസ് ആയിട്ട് വരുന്നുണ്ട്. നമ്മൾ കുറേ വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെയാണ് കേട്ടോ നേരിട്ട് കാണുമ്പോൾ അതിനേക്കാളുപരി നമ്മൾക്ക് മെൻ്റലി ഭയങ്കര ഒരു സാറ്റിസ്ഫാക്ഷനാണ് ഉണ്ടായത്. അങ്ങനെ ആരതിയൊക്കെ തുടങ്ങി ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് നീണ്ടു നിൽക്കുന്ന ഒരു റിച്വലാണ് കേട്ടോ ഇത്. നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോഴും അവസാനിപ്പിക്കുമ്പോഴും ഇവർ എല്ലാവരും കൂടിയിട്ട് ഒരു പ്രയർ ഗംഗയുടെ തീരത്ത് പോയി നടത്തിയിട്ട് പിന്നെ ശംഖൊക്കെ ഊതിയിട്ടാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്.
नमोऽस्तु ते। विराचम्य। ॐ केशवाय नमः।
ഈ ആരതി റിച്വൽസ് ഒക്കെ ഡെയിലി നടത്താനായിട്ട് ഇവിടെ അതിൻ്റെ ഒരു കമ്മിറ്റി തന്നെ ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ഈ സെവൻ പലകകളാണ് കേട്ടോ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത് ഗംഗാരതി നടത്താനായിട്ട്. ദശാശ്വമേധ ഘട്ടിലാണ് ഇങ്ങനെ ഏഴെണ്ണം, അസീഘട്ടിൽ അഞ്ചെണ്ണവുമായിരിക്കും. അസീഘട്ടിൽ മോർണിംഗിലും ഈവനിങ്ങിലും ആരതി ഉണ്ടാവുന്നതാണ്. പക്ഷേ ദശാശ്വമേധ ഘട്ടിൽ ഈവനിങ് മാത്രമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾക്കിവിടെ കാണാൻ പറ്റും ഏഴെണ്ണത്തിൽ സെൻറ്ററിലെ പലകയിൽ ആണ് നമ്മുടെ വിഗ്രഹം ഇരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവിടെ സ്പെഷ്യൽ ഡെക്കറേഷനൊക്കെ അവർ പെറ്റൽസ് വെച്ചിട്ട് ചെയ്യുന്നത് കാണാം. കണ്ടോ, ഇനിയിപ്പോൾ ഇവർ ഗ്രൂപ്പായിട്ടൊരു പ്രെയറാണ് നടത്തുന്നത്. ഗംഗയുടെ തീരത്ത് പോയി നിന്നിട്ടുള്ള ഒരു പ്രെയർ കഴിഞ്ഞു. അത് മെയിനായിട്ടുള്ള പൂജാരി ആയിരിക്കും അത് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഇവർ ഗ്രൂപ്പായിട്ട് ഇവിടെ വന്ന് നിന്നിട്ട് പ്രെയറാണ്. അതിനുശേഷമാണ് ഇവരെല്ലാവരും ഓരോരോ പലകയിലിട്ട് കയറി നിന്നിട്ട് പിന്നെ ആരതി സ്റ്റാർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ ആരതിക്കെല്ലാം ഒരു ഓർഡർ ഉണ്ട് കേട്ടോ. എല്ലാ ആരതിയും നാല് ദിശയിലേക്ക് തിരിഞ്ഞു നിന്നിട്ട് അവർ ചെയ്യും. ഫസ്റ്റ് അഗർബത്തി നമ്മുടെ ചന്ദനത്തിരി കൊണ്ടാണ്. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ദീപം, ചെറിയ ദീപം, then അതിൻ്റെ തട്ട് തട്ടായിട്ടുള്ള ദീപങ്ങൾ, പിന്നെ ചെറിയ പട്ട് വെച്ചിട്ടുള്ളത്, വെഞ്ചാമരം, ആലവട്ടം, പിന്നെ ധൂമം, പുക വെച്ചിട്ടുള്ളതുണ്ട്. അങ്ങനെ ഓരോന്നും ഇന്നത് കഴിഞ്ഞിട്ട് ഓരോന്നും എന്നുള്ളതിനൊരു ചിട്ടയുണ്ട്. ഏറ്റവും അവസാനവും അവർ ശംഖൂതിയിട്ട് വീണ്ടും ഗ്രൂപ്പായിട്ട് ഇങ്ങനെ പ്രെയർ ചെയ്തിട്ടാണ് ഇത് അവസാനിപ്പിക്കുക.
कृष्णदामोदरं वासुदेवं श्रीधरं माधवं गोपिकावल्लभं श्रीधरं माधवं गोपिका श्रीधरं माधवं गोपिकावल्लभं श्रीधरं माधवं गोपिका।
Hari Om Hari तु सुखिनः सर्वे सन्तु सर्वे भद्राणि पश्यन्तु भवे सर्वसुना। गंगा हरे सब मैया जय गंगे माता, जो नर तुमको ध्याता, जो नर मैया को ध्याता, मंगलकारी मैया तू है सुखदाता, मैया तू है। विलास बंधु बंधुर कृपा दुर्बला पते भीष्म जन ओम नमः शिवाय बोलो, नमः शिवाय, नमः शिवाय बोलो, नमः शिवाय, ओम नमः शिवाय बोलो।
എല്ലാം കഴിഞ്ഞ് അവർ തിരിച്ച് ഗ്രൂപ്പായിട്ട് നിന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോഴത്തേക്കും ആൾക്കാരെല്ലാവരും മെല്ലെ എഴുന്നേറ്റ് പോകാൻ തുടങ്ങും. അത് വേറൊന്നുമല്ല, തിരക്ക് കൂടിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് തിരിച്ച് നടന്നു പോകാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ വന്നപ്പോൾ കണ്ടുല്ലോ, അതിൻ്റെ ഇരട്ടി തിരക്കായിരിക്കും ഇപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പയ്യെ എല്ലാവരും തിരിച്ചു പോകാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു കേട്ടോ. ഞങ്ങൾ ഇതൊന്നും മിസ് ചെയ്യാനായിട്ട് വിചാരിച്ചിരുന്നില്ല. അത് മാത്രമല്ല, ഇതെല്ലാം കഴിഞ്ഞ് കുറച്ചും കൂടി തിരക്കൊക്കെ നന്നായിട്ട് മാറിയിട്ട് കാമായിട്ടുള്ള ആ ഒരു നൈറ്റ് ഗംഗ ഗംഗയുടെ വ്യൂവും ആസ്വദിച്ചിട്ട് ഒന്ന് അവിടെ നിന്ന് മെല്ലെ നടക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ അവിടെ തന്നെ ഇരുന്നു.
महादेव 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 Shri Ganga माता की।
ഈ റിച്വൽസൊക്കെ കഴിഞ്ഞതിൻ്റെ പ്രസാദം നമ്മളുടെ കൽക്കണ്ടമില്ലേ, അത് ഇങ്ങനെ എല്ലാവർക്കും കൊടുക്കുന്നുണ്ടായിരുന്നു കുറേശ്ശെ വീതം. അപ്പോൾ ഏട്ടൻ അത് തിരക്കിൽ ഇടയിൽ കൂടെ പോയിട്ട് വാങ്ങിയിട്ട് കൊണ്ട് തന്നു കേട്ടോ ഞങ്ങൾക്ക്. ഞങ്ങൾ ഓൾമോസ്റ്റ് ഒരു ഹാഫ് ആൻ അവർ കൂടി അവിടെ ഇരുന്നിട്ടാണ് പോകുന്നത്. എന്നിട്ടും തിരക്കൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാലും കടകളിലൊക്കെ തിരക്കുണ്ടായിരുന്നു, പ്രത്യേകിച്ച് ഇങ്ങനെ സ്വീറ്റ്സിൻ്റെയും ഫുഡൊക്കെ വിൽക്കുന്ന കടകളിൽ. അപ്പോൾ മെയിനായിട്ട് എനിക്ക് വള വാങ്ങിക്കണം എന്ന് എൻ്റെ ഒരു ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സാധനമായിരുന്നു. ഇവിടെ പോയിട്ടുണ്ടെങ്കിൽ റെഡ് കളറിലെ വള വാങ്ങിക്കണം എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നടന്നു. അപ്പോൾ അതിനിടക്ക് സ്വീറ്റ്സൊക്കെ ഇങ്ങനെ കണ്ടതൊക്കെ വാങ്ങിച്ചു. നിങ്ങളെല്ലാവരും അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ പറ്റുന്ന രീതിയിൽ നിങ്ങളുടെ വയറിന് ഓക്കെ ആയിട്ടുള്ള രീതിയിൽ ഇതൊക്കെ വാങ്ങി കഴിക്കണേ, അത് നിങ്ങളൊന്നും മിസ് ചെയ്യരുത്. കുറേയൊക്കെ ഞങ്ങൾ ഒഴിവാക്കിയിരുന്നു, കാരണം നമുക്കത് ഉണ്ടാക്കുന്ന കണ്ടാലോ അവിടുത്തെ ഒരു സ്ട്രീറ്റ് കണ്ടാലോ കഴിക്കാൻ ചിലപ്പോൾ തോന്നില്ല. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു, സ്വീറ്റ്സിനെല്ലാം നല്ല ടേസ്റ്റായിരുന്നു. അത് അത്യാവശ്യം ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു നന്നായിട്ട്. വേറെ ഒന്നും അധികം ഞങ്ങൾ ട്രൈ ചെയ്യാൻ ശ്രമിച്ചില്ല, കാരണം വയറിന് ബുദ്ധിമുട്ടൊന്നും ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഞങ്ങൾ വളക്കടയിലെത്തി. മനസ്സിൽ വിചാരിച്ചിരുന്ന പോലത്തെ തന്നെ വള കിട്ടി. അതൊരു പ്ലാസ്റ്റിക്കാണ്, ബട്ട് ആ റെഡ് കളറിന് ഒരു പ്രത്യേകത, ഒരു ഡാർക്ക് റെഡ് കളറിലാണ്. പിന്നെ നമ്മുടെ ഇവിടെ കിട്ടുന്നതിന് കുപ്പിവളയേക്കാളും കുറച്ചുകൂടി വീതി കൂടുതലാണ്. കുപ്പിവളയല്ല ഇത്, ആക്ച്വലി പ്ലാസ്റ്റിക്കാണ്, പൊട്ടുന്ന വളയല്ല. അങ്ങനെ അത് കിട്ടി. അത് കഴിഞ്ഞപ്പോൾ ചിക്കൻ കറി കുത്താസിൻ്റെ ഒരു സെഷൻ കണ്ടിരുന്നു. അവിടെ നമ്മൾക്ക് അങ്ങനെ അധികം ബാർഗെയിൻ ചെയ്ത് വാങ്ങിക്കാനുള്ളൊരു ഇതായിരുന്നില്ല കേട്ടോ. അവർ കറക്റ്റ് ഒരു പ്രൈസ് പറഞ്ഞിരുന്നു, നമ്മളതിന് തന്നെ വാങ്ങിച്ചു. അല്ലാതെ നമുക്കധികം ബാർഗെയിൻ ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നില്ല. എഗെയിൻ ഞങ്ങൾ സ്വീറ്റ്സ് കടയുടെ ഫ്രണ്ടിലായപ്പോഴേക്കും സ്റ്റക്കായി. അവിടെ ഇരിക്കുന്ന പലതും ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് എല്ലാം ഇഷ്ടപ്പെട്ടിരുന്നു. ഒന്നും ഇഷ്ടപ്പെടാതെ വന്നില്ല കേട്ടോ, അതാണ് പ്രത്യേകത. പ്രത്യേകിച്ച് ഞങ്ങളെല്ലാവരും സ്വീറ്റ്സ് ഇഷ്ടമുള്ളവരുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരുവിധം അതിൽ കൂടെയൊക്കെ കറങ്ങി നടന്നു. നമുക്ക് കുറേ പർച്ചേസ് ചെയ്യാനുള്ള കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ചെറിയ ചെറിയ ഇങ്ങനെ വളകൾ, കുഞ്ഞു കുഞ്ഞു ബാഗുകൾ അങ്ങനെയൊക്കെ തന്നെയുള്ളൂ. നമ്മൾ സാധാരണ കാണുന്ന കുറച്ച് ഷോപ്സൊക്കെ തന്നെ ഉള്ളൂ അവിടെയും. പ്രത്യേകമായിട്ടുള്ള അങ്ങനത്തെ ഒന്നും അധികം കണ്ടില്ല. അങ്ങനെ നമ്മളുടെ വാരണാസി വ്ലോഗ് ഇവിടെ എൻഡ് ചെയ്യുകയാണ്. എനിക്ക് കുറേ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റിയെന്ന് വിചാരിക്കുന്നു. Okay, bye then, take care, see you all in my next video.